പ്രിയമുള്ളവരെ, ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ നിന്നും മികച്ച ഇനം പാൽക്കൂൺ, ചിപ്പിക്കൂൺ വിത്തുകൾ, കൂൺകൃഷി ചെയ്യുന്നതിനാവശ്യമായ പെല്ലറ്റ്, കൂൺതടം വയ്ക്കുവാനുള്ള ഉറി എന്നിവ ആവശ്യാനുസരണം കൊറിയർ അയച്ചു നൽകുന്നു. കൂടാതെ വീട്ടാവശ്യത്തിനായി കൂൺകൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകി വരുന്നു. ഒരു സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്കായി വീട്ടിൽ സ്വന്തമായി കൂൺവിത്ത് ഉൽപ്പാദിപ്പിച്ച് കൂൺകൃഷി ചെയ്ത് ഒരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്നതിനായി വിത്തുൽപാദനം മുതൽ വിപണനം വരെയുള്ള വിഷയത്തിൽ 4 ദിവസത്തെ സംരംഭകത്വ പരിശീലനം എല്ലാ മാസവും ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ വെച്ച് നൽകപ്പെടുന്നു. താല്പര്യമുള്ളവർ 04792454054 എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.